കാലപ്പഴക്കം കൊണ്ട് ജീർണാവസ്ഥയിലായ വാടാനപ്പള്ളി ഗണേശമംഗലം ഇച്ചറു മുത്തച്ഛൻ ആയോധന കളരി സർപ്പക്കാവിന്റെ നവീകരണവും നാഗങ്ങൾക്ക് ഭൂമി സമർപ്പണ പൂജയും നടത്തി. പൂജാ ചടങ്ങുകൾക്ക് പാതിരാകുന്നത്ത് മന ശങ്കരൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സർപ്പക്കാവ് ട്രസ്റ്റ് ഭരണസമിതി ഭാരവാഹികളായ chairman V N Bahuleyan, vice chairman V S Ramanujan, treasurer V S Sudarsanan എന്നിവർ നേതൃത്വം നൽകി.
അടങ്ങുന്ന ഞങ്ങളുടെ കുടുംബത്തിൽ മുൻകാലങ്ങളിൽ ഞങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള കാരണവന്മാർ തമ്മിൽ തല്ലുകൂടി പിടിച്ചൊക്കെ വിട്ടുപോയിട്ടുള്ള ആളുകൾ കുടുംബക്കാരുണ്ട്. അവരിപ്പോൾ കുറുക്കഞ്ചേരിയിലും കൊടുങ്ങല്ലൂരിലും പെരുവല്ലൂരിലൊക്കെ താമസിക്കുന്നുണ്ട്. അവരും ഇപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒത്തുചേർന്ന് ഒരു തറവാടെന്ന രീതിയിൽ കുറേ വർഷങ്ങളായിട്ട് ഈ കാവിനെ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുക ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടത്തിൽ വരുന്നപ്പോൾ നാൽ മുപ്പത്തെട്ട് വർഷക്കാലം ഇത് ഒരു കേസിലായിരുന്നു ഈ ഭൂമി. ആ കേസ് അവസാനിപ്പിച്ചുകൊണ്ട് കാവിന് തൃശ്ശൂർ രണ്ടായിരത്തി പത്തൊമ്പതിൽ തൃശ്ശൂർ സബ് കോടതിൻ്റെ ഫൈനൽ വിധി. ആ ഫൈനൽ വിധി എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ സുപ്രീം കോടതി രാജ്യത്തെ എല്ലാ കോടതികൾക്കും ഒരു സർക്കുലർ അയച്ചു. അതിൽ പറഞ്ഞിരുന്നത് കാലപ്പഴക്കം ചെന്ന സിവിൽ കേസുകളുടനെ നോക്കി വിധി പറയാൻ.